ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാബേജ് കൊണ്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനൊരു കാബേജ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവൊന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് പകുതി കഷ്ണം എടുത്തിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കാബേജ് ഞാൻ പകുതി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. സാധാരണ തോരനും ഉപ്പേരിക്കൊക്കെ അരിയണ പോലെ ചെറുതായിട്ടല്ല അരിഞ്ഞെടുക്കുന്നത്, കുറച്ച് വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഉണ്ടാക്കാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ചൂടായിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച കാബേജ് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട ഇതിന്. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികളൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തു. അപ്പം അതിൻ്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ കടലമാവ് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കടലമാവ് ഇട്ട് നന്നായി മിക്സ് ചെയ്തു. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. എണ്ണ ആവശ്യമുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. അത് കാരണം അധികം എണ്ണയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് തയ്യാറായിട്ടുണ്ട്. മല്ലിയുടെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ കാബേജിൻ്റെ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.